പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ 17 വരെയുള്ള ശ്ലോകങ്ങളാണ് നാം ഇന്നലെ വരെ ചിന്തിച്ചത്. ഇന്ന് 18-ാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. ഭഗവാൻ ഉപദേശങ്ങളെ തുടരുകയാണ്. അന്തവന്ത ഇമേ ദേഹ നിത്യസ്യോക്താ ശരീരിണഃ അനാശിനോ അപ്രമേയസ്യ തസ്മാദുദ്യസ്വ ഭാരത. ഭാരത, അല്ലയോ ഭാരത, അർജുന, അന്തവന്ത അവസാനമുള്ളവയായ, ഇമേ ദേഹ ഈ ദേഹങ്ങൾ, നിത്യസ്യ നിത്യന്റെ, അനാശിനഃ നാശരഹിതന്റെ, അപ്രമേയസ്യ അപ്രമേയന്റെ, ശരീരിണഃ ശരീരിണിയുടേതെന്ന് ഉക്ത്വ പറയപ്പെട്ടവയാകുന്നു. തസ്മാത് അതുകൊണ്ട്, യുദ്ധസ്വ നീ യുദ്ധം ചെയ്യൂ. നിത്യവും നാശമില്ലാത്തവനും ഇന്ദ്രിയങ്ങളെ കൊണ്ടോ മനസ്സുകൊണ്ടോ അളന്നു കുറിച്ച് തിട്ടപ്പെടുത്താൻ കഴിയാത്തവനുമായ ജീവാത്മാവിൻ്റെ ഈ ദേഹങ്ങൾ അവസാനിക്കുന്നവയാണെന്ന് തത്വദർശികൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അർജുന, നീ യുദ്ധം ചെയ്യുക. എന്താണ് ഇവിടെ ഭഗവാൻ ഉദ്ദേശിക്കുന്നത്? നിരന്തരമായിട്ട് കുറേ ശ്ലോകങ്ങളിൽ ഒരേ വിഷയം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. ഇനിയും കുറച്ച് പറയാനുള്ളത് ഇത് തന്നെയാണ്. കാരണം എല്ലാ മനുഷ്യനും നിശ്ചയമായുള്ളതും എന്നാൽ അനിശ്ചിതത്വമുള്ളതും ഒരേ ഒരു കാര്യത്തിലാണ്, അത് മരണമാണ്. എനിക്കും നിങ്ങൾക്കും ഉറപ്പുണ്ട്, നമ്മുടെ എല്ലാം ജീവിതത്തിൽ മരണമുണ്ട്, അത് നിശ്ചയമാണ്. എന്നാൽ അതിൽ അനിശ്ചിതത്വം എന്താണുള്ളത്? അതെപ്പോഴാണ് എന്ന കാര്യത്തിൽ നമുക്കാർക്കും മറുപടി പറയുവാനും സാധ്യമല്ല. അപ്പൊ നിശ്ചയമായ ഒരു കാര്യം എപ്പോൾ വരുമെന്ന് നമുക്കുറപ്പില്ലാത്തത് കൊണ്ട് തീർച്ചയായിട്ടും നമുക്കുറപ്പുണ്ട്, മരണം ഇന്നല്ലെങ്കിൽ നാളെ എല്ലാ ജീവജാലങ്ങളുടെ ശരീരത്തെയും തേടി വരും. ഈ ആത്മാവ് ശരീരത്തിൽ നിന്നും വിട്ടുപിരിയും. ആത്മാവ് ശരീരത്തെ, ദേഹത്തെ ദേഹി ഉപേക്ഷിച്ചാൽ മരണം. ആ മരണം എല്ലാ ജീവജാലങ്ങൾക്കുമുണ്ട് എന്ന കാര്യത്തിൽ നിശ്ചയമുണ്ട്. എന്നാൽ ഇവിടെ വല്ലാതെ ഭയപ്പെടുകയാണ് മരണത്തെ. അർജുനൻ ഭഗവാനോട് പറഞ്ഞത് തന്നെ, ഞാൻ ഇവരെ ഇല്ലാതാക്കുന്നു, ഞാൻ ഇവരോട് യുദ്ധം ചെയ്യുന്നു, അങ്ങനെ എൻ്റെ പിതാമഹനെ എൻ്റെ ഗുരുവിനെ ഒക്കെ കൊന്നാൽ എനിക്ക് ഈ മൂന്ന് ലോകങ്ങളുടെ പദവി കിട്ടിയിട്ട് എന്താണ് കാര്യം? ഇതായിരുന്നു അർജുനന്റെ ന്യായവാദങ്ങൾ. എന്നാൽ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, അർജുന, നീ ആരെയും കൊല്ലുന്നില്ല, നിന്നാൽ ആരും കൊല്ലപ്പെടുന്നുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ നശിച്ചു പോകുന്ന ഈ ദേഹത്തെ, ആ ദേഹി ആ ദേഹത്തെ വേർപിരിയുന്നു, അതിന് നീ നിമിത്തമാകുന്നു എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ഈ ദേഹം അവസാനമുള്ളവയാണ്. അവസാനമുള്ള ഈ ദേഹത്തെ നീ, ശരീരത്തെ നീ ദേഹിയായി കരുതിയാൽ തീർച്ചയായിട്ടും നിനക്ക് കർമ്മം ചെയ്യുവാൻ സാധ്യമല്ല. ശരീരം ഇന്നല്ലെങ്കിൽ നാളെ ഓരോ മനുഷ്യനും ഉപേക്ഷിക്കേണ്ടതാണ് എന്ന് മനസ്സിലാക്കുക. നിത്യനെന്നും നാശമില്ലാത്തവനെന്നും പറഞ്ഞിരിക്കുന്നത് കൊണ്ട് രോഗാണി ജീർണതയോ മരണമോ ഇല്ലാത്തവൻ എന്ന് നമ്മൾ ധരിക്കരുത്. കാരണം നിത്യമാണ്, നാശമില്ലാത്തവനാണ് എന്ന് പറഞ്ഞാൽ അത് ദേഹിയെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞതാണ്, ആത്മാവിനെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞതാണ്. ദേഹത്തിന് ജീർണതയുണ്ടാവും, രോഗമുണ്ടാവും, എല്ലാ പ്രശ്നങ്ങളുണ്ടാവും, ഒടുവിൽ മരണവും ഉണ്ടാകും എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ശരീരത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന, അല്ലെങ്കിൽ എവിടെയാണ് കിടക്കുന്നത് എന്ന് കൃത്യമായി പറയാൻ സാധ്യമല്ല, ആ ആത്മാവ് ഈ ജീവാത്മാവിൻ്റെ, ഈ വിശ്വ ആത്മാവിൻ്റെ ഭാഗമാണ് എന്നറിയുക. പ്രപഞ്ച ആത്മാവിൻ്റെ ഭാഗമായിട്ട് നിന്നിൽ അതിൻ്റെ ഒരംശമുണ്ട്, എന്നിലും നിന്നിലും സർവചരാചരങ്ങളിലും അതിൻ്റെ അംശമുണ്ട് എന്നറിയുക. ആ അംശം എൻ്റെ ശരീരത്തിലുള്ള ആത്മാവ്, എൻ്റെ ആത്മാവ്, ഞാനെന്ന വ്യക്തിയുടെ ആത്മാവ് ഏതൊരു പ്രപഞ്ച ശരീരത്തിൻ്റെ ഭാഗത്ത് ലയിച്ചു ചേരുന്നുവോ അന്ന് എനിക്ക് മരണം സംഭവിക്കുന്നു. പക്ഷേ എന്നിൽ പ്രവർത്തിച്ച ആ ചൈതന്യം ഏതിൽ നിന്ന് വന്നുവോ അതിലേക്ക് തിരിച്ചു പോകുന്നു എന്ന് നീ മനസ്സിലാക്കുക. അതുകൊണ്ട് നീ യുദ്ധം ചെയ്യൂ. അവിടെ എന്താണ് യുദ്ധം ചെയ്യാൻ വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുന്നത്? യുദ്ധം ചെയ്യേണ്ടത് ഈ കാലഘട്ടത്തിലാണ്. 5100 വർഷം മുമ്പ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് അർജുനനുണ്ടായ മാനസിക സംഘർഷത്തെ, ധർമാധർമ്മങ്ങളെ തിരിച്ചറിയുവാൻ പറ്റാത്ത അവസ്ഥയ്ക്കുള്ള ഉപദേശമാണ് നാം തുടർന്നുകൊണ്ടിരിക്കുന്നത്, ഭഗവാന്റെ ഉപദേശങ്ങൾ. അവിടെ ഭഗവാൻ പറയുന്നത്, ഇവിടെ ഈ വിഷയമൊക്കെ അർജുന നീ മനസ്സിലാക്കുക.
അറിവുള്ളവന്മാർ തീർച്ചയായിട്ടും ഇതൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ധർമ്മം സംരക്ഷിക്കപ്പെടണം. ഈ കാലഘട്ടത്തിൽ ഹസ്തിനപുരിയിൽ ധർമ്മം സംരക്ഷിക്കപ്പെടണം. ഈ രാജ്യത്ത് ധർമ്മം സംരക്ഷിക്കപ്പെടണമെങ്കിൽ ആ ധർമ്മയുദ്ധത്തിൽ നീ ഉഗ്രമായി പോരാടണം. നീ ആരെയും കൊല്ലുന്നില്ല. നിന്റെ അസ്ത്രം കൊല്ലുന്നത്, നശിപ്പിക്കുന്നത്, മരണപ്പെടുന്നത് ഈ ദേഹമാണ് എന്നറിയുക. ദേഹിയെ ആരാലും കൊല്ലാൻ സാധ്യമല്ലെന്ന് നീ മനസ്സിലാക്കുക. ഇവിടെ നിരന്തരമായിട്ട് ഭഗവാൻ മരണത്തെക്കുറിച്ചും ആത്മാവിനെക്കുറിച്ചും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് മതങ്ങൾക്ക് ഇതിനെളുപ്പത്തിൽ മറുപടിയുണ്ട്. എന്താണ് അവരുടെ മറുപടി? നിന്നെ ഒരു ദൈവം ഉണ്ടാക്കി, നിനക്കിത്ര കാലം ജീവിക്കുവാൻ ഭൂമി തന്നു, നീ അവിടെ തെറ്റോ ശരിയോ ചെയ്തു, നീ മരിച്ചു, മരിച്ച് നീ ശവഭൂമിയിൽ കിടന്നു, അതിനുശേഷം പ്രളയം വന്നു, സർവതും നശിച്ചു, കയാമത്ത് നാൾ വന്നു, നിന്നെ ദൈവം ഒരു പ്രത്യേക സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. ശരി തെറ്റുകളുടെ അടിസ്ഥാനത്തിൽ സ്വർഗവും നരകവും നൽകി അവസാനിച്ചു. അവിടെ ആത്മാവില്ല, പുനർജന്മമില്ല, പൂർവജന്മമില്ല, ജന്മപുണ്യങ്ങളില്ല, പൂർവജന്മത്തിൽ ചെയ്ത കർമ്മഫലങ്ങളില്ല, ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ വിശ്വാസം മാത്രമേ ഉള്ളൂ. സാമാന്യ വിശ്വാസിയായ ഒരു ഹിന്ദുവിന് ഭഗവത്ഗീത പഠിക്കുമ്പോൾ ഇത് മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടാവും. കാരണം നമ്മൾ ദൈവത്തോട് പോയി പ്രാർത്ഥിക്കുന്നവരാ, ദൈവമേ എന്നെ പരീക്ഷയ്ക്ക് പാസ്സാക്കി തരണേ എന്ന്, എൻ്റെ രോഗങ്ങളെ കുറക്കണമേ എന്ന്. ഒരു ഭക്തന് അകമഴിഞ്ഞ് തൻ്റെ ഇഷ്ടദേവനോട് തൻ്റെ എല്ലാ കാര്യങ്ങളും പറയണം, ഒരു സംശയവുമില്ല. പക്ഷേ നമ്മൾ അറിവിനെ നേടുന്തോറും നമ്മുടെ ബോധമണ്ഡലം വികസിക്കും. അങ്ങനെ വികസിക്കുമ്പോഴാണ് നമുക്ക് ചിന്തകൾ ഉണ്ടാവുന്നത്. ആ ചിന്തകളിൽ നിന്നാണ് ഞാൻ ആര് എന്ന ചോദ്യം. ഈ ഞാൻ ആര് എന്ന ചോദ്യം ഒരിക്കലും മതങ്ങൾക്ക് ബാധകമല്ല, അവരത് ചോദിക്കുകയുമില്ല. ഈ ഞാനെന്ന് പറയുന്നത് ഈ ദേഹമാണെന്നാണ് മതം പറയുന്നത്. അതിനപ്പുറമുള്ള ഒരു വ്യക്തിത്വം ആർക്കില്ല, ഒരു മനുഷ്യനുമില്ല. മതങ്ങളുടെ കാഴ്ചപ്പാടിൽ നമ്മൾ ഈ ശരീരം മാത്രമാകുന്നു. ഈ ശരീരത്തിൻ്റെ ഉള്ളിൽ ബുദ്ധിയുണ്ട്, മനസ്സുണ്ട്, ഹൃദയമുണ്ട്, ആമാശയമുണ്ട് എന്നൊക്കെ പറഞ്ഞതുപോലെ മനുഷ്യന് മനുഷ്യനായി ജീവിക്കുവാൻ ചില സുഖദുഃഖങ്ങളൊക്കെ ഇവിടെയുണ്ട്. അതൊക്കെ ദൈവം നിനക്ക് നൽകിയതാണ്. അവിടെ മരിച്ചാൽ നിനക്ക് സ്വർഗവും നരകവും ദൈവം തീരുമാനിക്കുമെന്ന് പറയുന്ന സാമാന്യ ചിന്തയെ സംബന്ധിച്ച് ഇതൊന്നും പ്രസക്തമല്ല. എന്നാൽ ജീവന്റെ ആരംഭം എവിടെ, എവിടെ നിന്ന് എന്ന ചോദ്യത്തിന് ആധുനിക ശാസ്ത്രം ഒരിക്കലും മറുപടി പറയുവാൻ തുനിഞ്ഞിട്ടില്ല, അവർക്കൊട്ട് കഴിഞ്ഞിട്ടുമില്ല.
ജീവൻ എവിടെ നിന്ന് ആരംഭിച്ചു? ഈ ഭൂമി എവിടെ നിന്ന് ആരംഭിച്ചു? നക്ഷത്രങ്ങൾ എവിടെ നിന്ന് ആരംഭിച്ചു? അതൊക്കെ ഉണ്ടാക്കപ്പെട്ടതാണെങ്കിൽ അതിനൊക്കെ നാശമുണ്ട് എന്നറിയണം. എങ്കിൽ എന്താണ് ജീവനെന്നും എന്താണ് ആത്മാവെന്നും എന്താണ് പുനർജന്മമെന്നും എന്താണ് പൂർവജന്മമെന്നുമൊക്കെ കൃത്യമായി വിശദീകരിച്ച ലോകത്തിലെ ഏറ്റവും പ്രാചീനവും പ്രസക്തവുമായ തത്വശാസ്ത്രമാണ് ഹിന്ദുത്വം. ആ ഹിന്ദുത്വത്തിൻ്റെ അടിസ്ഥാന പ്രമാണമാണ് വേദം. ആ വേദങ്ങളുടെ സാരസംഗ്രഹമാണ് ഭഗവത്ഗീത. ആ ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായത്തിലെ 18-ാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് നാം ഇപ്പോൾ ചിന്തിക്കുന്നത്. ഭഗവാൻ അർജുനനെ തൻ്റെ ബോധമണ്ഡലത്തിലേക്ക് ഉയർത്തുന്നു. ഭഗവാന്റെ ബോധമണ്ഡലത്തിലേക്ക് ശിഷ്യനെ ഉയർത്തുകയാണ് ഗുരു ചെയ്യുക. ഗുരു അനുഭവം കൊണ്ടും അറിവ് കൊണ്ടും വളരെ ഉയരത്തിലാണ്. ആ അറിവിൻ്റെ തലത്തിലേക്ക് എളുപ്പത്തിൽ ഉയരുവാൻ കഴിയുന്ന ശിഷ്യന്മാരും അനേക വർഷത്തെ പ്രയത്നം കൊണ്ട് ഉയരുവാൻ കഴിയുന്ന ശിഷ്യന്മാരും ഒരിക്കലും ഉയരാൻ പറ്റാത്ത ശിഷ്യന്മാരുമെല്ലാം തന്നെ ആ ഗുരുവിൻ്റെ ശിഷ്യന്മാരായിട്ടുണ്ടാവും. ഇവിടെ വളരെ വേഗത്തിൽ ഉയരുവാൻ കഴിയുന്നൊരു ശിഷ്യനാണ് അർജുനൻ. അർജുനൻ അനുഭവമുണ്ട്, അർജുനൻ ധീരനാണ്, അർജുനൻ ക്ഷത്രിയനാണ്, അർജുനൻ യോദ്ധാവാണ്. പക്ഷെ മമത്വ ചിന്ത വന്നു പോയിട്ടുണ്ടായ ചില പ്രശ്നങ്ങൾ മാത്രമേ അർജുനനുള്ളൂ. അതുകൊണ്ട് ഭഗവാന്റെ ഉപദേശങ്ങൾ ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുന്നു. നാളെ 19-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.